നമസ്കാരം. നാളെ ശനിയാഴ്ച മകരമാസം 26-ാം തീയതി ഫെബ്രുവരി 8-ാം തീയതി ഏകാദശിയാണ്. വൃശ്ചിക രാശിക്ക് ചന്ദ്രാഷ്ടമം. 8:15 വൃശ്ചിക രാശിക്ക് ചന്ദ്രാഷ്ടമം ആരംഭിക്കും. വരുന്ന 2 ദിവസങ്ങൾ വൃശ്ചിക രാശിക്കാർ അല്പം കരുതലോടെ ഇരിക്കേണ്ട സമയമാണ്. അടിക്കടി പ്രശ്നങ്ങളുണ്ടാകുക, വാക്കുതർക്കങ്ങളുണ്ടാകുക, മുതലുകൾ നഷ്ടപ്പെട്ടു പോവുക, അങ്ങനെ പല അബദ്ധങ്ങളിലും ചെന്ന് പെട്ടേക്കാം വൃശ്ചിക രാശിക്കാർ. വൃശ്ചിക രാശിയിലെ വിശാഖവും അനിഴവും തൃക്കേട്ടയും അല്പം കരുതലോടെ ഇരിക്കേണ്ട ദിവസമാണ് 2 ദിനങ്ങൾ. നമ്മളൊന്നിനും പോകേണ്ട, പക്ഷേ നമ്മളരിക്കെ വഴക്കിന് വന്നുകൊണ്ടേയിരിക്കും. ഓരോ പ്രശ്നങ്ങളിലും നമ്മൾ ചെന്ന് ചാടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അല്പം കരുതലോടെ ഇരിക്കേണ്ട സമയമാണ് വൃശ്ചിക രാശിക്കാർ. വൃശ്ചിക രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ 3 നക്ഷത്ര ജാതകർ അല്പം കരുതലോടെ ഇരിക്കുക. നാളെ ഏകാദശി വ്രതമൊക്കെ എടുക്കാൻ കഴിയുന്നവർ എടുക്കുക. അത് ഭഗവാന്റെ അനുഗ്രഹം ഒരുപാട് കിട്ടുവാൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. നാരായണനെ പ്രാർത്ഥിക്കുക, ഗോവിന്ദ നാരായണ എന്ന മന്ത്രം ജപിക്കുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. നമ്മളെ ഈശ്വരൻ കൈവിടില്ല. നമ്മളെ ഏതൊരു ആപത്തിൽ നിന്നും ഈശ്വരൻ കൈപിടിച്ചുയർത്തി രക്ഷപ്പെടുത്തും. അങ്ങനെ എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന സകല സങ്കടങ്ങളും മാറി ഒരുപാട് ഐശ്വര്യം വന്നു ചേരുന്ന 7 നക്ഷത്ര ജാതകരുണ്ട്. ഈ 7 നക്ഷത്ര ജാതകർക്ക് വരുന്ന 11 ദിവസത്തിനകം ചില അത്ഭുതങ്ങൾ സംഭവിക്കും. അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. നാളെ ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയും ഏകാദശിയും ഒരുമിച്ച് വരുമ്പോൾ ചില നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യം വന്നു നിറയും. അവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ശനിയാഴ്ചയും ഏകാദശിയും അപൂർവം ചില ദിവസങ്ങളിലാണ് വരുന്നത്. ശനിയാഴ്ച ദിവസം തുളസിമാല ഭഗവാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മണം വരുന്ന പൂക്കൾ കൊണ്ട്, മണം വരുന്ന പുഷ്പങ്ങൾ കൊണ്ട് മാല ചാർത്തി നാരായണനെ പ്രാർത്ഥിച്ചാൽ അത്ഭുതകരമായിട്ടുള്ള പല നല്ല അനുഭവങ്ങളും സംഭവിക്കും എന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ഭഗവാന് തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുക, മണമുള്ള പുഷ്പങ്ങൾ അർപ്പിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ഗോവിന്ദ നാരായണ എന്ന മന്ത്രമൊക്കെ ജപിക്കുക. ഏതായാലും നമുക്ക് ആ ഭാഗ്യം ഏറെ വന്നു ചേരുന്ന 11 ദിവസത്തിനകം ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ആ നക്ഷത്രജാതകരെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർക്കൊരു വലിയ മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതം മാറാൻ പോവുകയാണ്. 11 ദിവസത്തിനകം ചില അത്ഭുതങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കും. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എഴുതുന്ന ഓരോ കമന്റും ശ്രദ്ധിക്കുന്നുണ്ട്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരധായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിണിയായ അമ്മ നിങ്ങൾക്ക് നല്ല അനുഗ്രഹങ്ങൾ തരും. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറിക്കിട്ടുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. ഈ അശ്വതി നക്ഷത്ര ജാതകർക്ക് വരുന്ന 11 ദിവസത്തിനകം ചില അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് പറഞ്ഞു. ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന്റെ സമയമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്തെടുക്കാൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അശ്വതി നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരുന്നു. അശ്വതി നക്ഷത്ര ജാതകർക്ക് ധാരാളം ധനം സമ്പാദിക്കുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഉയർച്ചയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. പണം വന്നു ചേരും, ധാരാളം അവസരങ്ങൾ വന്നു ചേരും. വിദേശത്തേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നവരാണ് എങ്കിൽ വിദേശത്തേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ പലവിധ നല്ല അനുഭവങ്ങൾ അശ്വതി നക്ഷത്ര ജാതകർക്ക് സംഭവിക്കുന്നു. വിവാഹമൊക്കെ നടക്കാൻ പ്രാർത്ഥിച്ച് നിൽക്കുന്നവർക്ക് ആ വിവാഹമൊക്കെ നടക്കേണ്ട സമയമാണ്. ധനമൊക്കെ ഏതെങ്കിലും വഴിയിലൂടെയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ചിട്ടി, ലോണ്, അങ്ങനെ പല രീതിയിലുള്ള അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. അതൊക്കെ നടക്കും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടുന്ന സമയം. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. പണം ചുരുക്കി ചെലവഴിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ആരെയും മനസ്സിലാക്കാനുള്ള ഒരു കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. 11 ദിവസത്തിനകം ഒരു അത്ഭുതം ഇവർക്ക് സംഭവിക്കും. ജീവിതം മാറുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഇന്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യുന്നവർ, ഒരു ജോലിക്കാര്യത്തിനായി ഇന്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്ക് വിജയം ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്ര ജാതകർക്കും വരുന്ന 11 ദിവസത്തിനകം വലിയൊരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ പക്കൽ അനായാസം വന്നു ചേരും. ധനപരമായ നേട്ടമുണ്ടാകും. ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. നാളെ നല്ലൊരു ദിവസത്തിന്റെ തുടക്കം തന്നെയായിരിക്കും. നാളെ ഏകാദശിയൊക്കെയാണ്. ഏകാദശി വ്രതമൊക്കെ അനുഷ്ഠിക്കാൻ കഴിയുമെങ്കിൽ അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ പുഷ്പങ്ങൾ ചാർത്തി, മണമുള്ള പുഷ്പങ്ങളൊക്കെ ചാർത്തി ഭഗവാനെ തൃപ്തിപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്.
പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ബിസിനസ്സിലൊക്കെ പ്രയോജനകരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ ഒരുപാട് പഴിയൊക്കെ കേട്ടിട്ടുള്ള നക്ഷത്രമാണ്. എന്നാൽ വലിയൊരു അവസരം ഈ നക്ഷത്ര ജാതകരുടെ മുന്നിൽ തുറക്കപ്പെടുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കുവാനുള്ള ഒരു യോഗത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരും. നാളെ ശനിയാഴ്ചയാണ്, ഏകാദശി വ്രതമാണ്. ഇത് രണ്ടും കൂടെ ഒന്ന് ചേർന്ന് വരുമ്പോൾ, ശനിയാഴ്ചയും ഏകാദശിയും ഒന്നിച്ചു ചേരുമ്പോൾ ഭഗവാന് തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉറപ്പായും പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും പൂരുരുട്ടാതിക്ക്. അടുത്ത നക്ഷത്രം രേവതിയാണ്. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. അത് നിയന്ത്രിക്കുക. അത് നിയന്ത്രിച്ച് പരമായി ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ രേവതിക്ക് വന്നു ചേരുന്ന സമയം. രേവതിയുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നാളെ ശനിയാഴ്ചയാണ്, മകരമാസം 26-ാം തീയതിയാണ്, ഫെബ്രുവരി 8-ാം തീയതിയാണ്, ഏകാദശിയാണ്. വൃശ്ചികരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമാണ്. അല്പം കരുതലോടെ ഇരിക്കണം. 8:15 വൃശ്ചികരാശിക്ക് ചന്ദ്രാഷ്ടമം ആരംഭിക്കും. ഏകാദശി വ്രതമൊക്കെയാണ്. അപ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നാരായണനെ പ്രാർത്ഥിക്കുക. സകല സങ്കടങ്ങളും രേവതി നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടും. ഏകാദശിയോടുകൂടി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് രേവതി നക്ഷത്ര ജാതകർ തന്നെയാണ്. ഇവർക്ക് സൗഭാഗ്യം വന്നു നിറയും. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ശനിയാഴ്ചയും ഏകാദശിയും ചേർന്ന് വന്നിരിക്കുന്ന ഈ സമയത്ത് തുളസിമാല ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മണം വരുന്ന പുഷ്പങ്ങൾ കൊണ്ട് മാല ചാർത്തി നാരായണനെ പ്രാർത്ഥിക്കുക. ഗോവിന്ദ നാരായണ എന്ന മന്ത്രം ജപിക്കുക. ഇത് കേൾക്കുന്ന ആരെങ്കിലും ഗോവിന്ദ നാരായണ എന്ന മന്ത്രം ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം ധാരാളം വന്നു ചേരും. ദുരിതങ്ങളൊക്കെ അവസാനിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ഈ പറഞ്ഞ അശ്വതിക്കാണെങ്കിലും കാർത്തികയ്ക്കാണെങ്കിലും പുണർത്തത്തിനാണെങ്കിലും പൂരത്തിനാണെങ്കിലും പൂരാടത്തിനാണെങ്കിലും പൂരുരുട്ടാതിക്കാണെങ്കിലും വലിയ ഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ, ഒത്തിരി ഐശ്വര്യങ്ങളാണ് വന്നു ചേരുക. നിങ്ങളിത് നോക്കിക്കോ, നിങ്ങളിത് എഴുതി വെച്ചോ. വരുന്ന 11 ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം, ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നല്ല കാര്യം നിങ്ങൾക്ക് സംഭവിച്ചിരിക്കും. അച്ചട്ടായിരിക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. അശ്വതിയും കാർത്തികയും പുണർത്തവും പൂരവും പൂരാടവും പൂരുരുട്ടാതിയും രേവതിയും നല്ല ദിനങ്ങളിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ വൃശ്ചിക രാശിക്കാർ അല്പം കരുതിയിരിക്കണം. ചന്ദ്രാഷ്ടമമാണ്. വിശാഖവും അനിഴവും തൃക്കേട്ടയും അല്പം കരുതലോടെ ഇരിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ദുരിതങ്ങളൊക്കെ അവസാനിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മണമുള്ള പൂക്കൾ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മണമുള്ള പൂക്കൾ നന്നായി കെട്ടി മാല ചാർത്തി ഭഗവാനെ ധരിപ്പിക്കുക. നിങ്ങളുടെ സകല ദുഃഖങ്ങളും മാറണം. നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചകളൊക്കെ ഇനിയാണ് തുടങ്ങേണ്ടത്. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ അവസാനിക്കേണ്ടത് ഇനിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറ്റേണ്ടത് ഇനിയാണ്. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തണം. നിങ്ങൾ ആരും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഉയർച്ചയായിരിക്കണം നിങ്ങളുടേത്. അങ്ങനെ തന്നെ സംഭവിക്കും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ 7 നക്ഷത്ര ജാതകർക്കും ഇനിയുള്ള നാളുകൾ സൗഭാഗ്യ സമ്പന്നതയിൽ കഴിയുവാനുള്ളൊരു യോഗമാണ് വന്നു ചേരുന്നത്. ഇത് പറയുന്നത് അച്ചട്ടായിരിക്കും. നിങ്ങളിത് എഴുതി വെച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിരിക്കും, ഉറപ്പ്. നന്ദി, നമസ്കാരം.